രാജ്യത്തെ ഗവേഷണ മേഖല ഏറ്റവും കൂടുതൽ നമ്മൾ രാജ്യം സമ്പത്ത് കൊടുക്കേണ്ട ഒരു മേഖല കൂടിയാണ് രാജ്യത്തെ ഗവേഷണ മേഖല, വിദ്യാർത്ഥി മേഖല. ആ ഗവേഷണ മേഖലയിൽ കൂടിയാണ് ഇപ്പോൾ സജീവമായിട്ട് സംഘപരിവാർ ഇടപെടുന്നത്. ആ ഒരു സാധനങ്ങൾ എസ് എഫ് ഐ നിരന്തരം അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്.
രാജ്യത്തിൻ്റെ ഗവേഷണ മേഖല ഞാൻ നേരത്തെ ഞങ്ങളീ പറഞ്ഞൊരു പശ്ചാത്തലമുണ്ടല്ലോ, അതായത് ഇപ്പോൾ N E P, new education policy, new education പോളിസിയുടെ അത് പുറത്തേക്ക് കാണിക്കുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. പക്ഷേ അതിൽ അന്തർലീനമായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുഖമെന്ന് പറയുന്നത് രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ ഒന്ന് വർഗീയവൽക്കരിക്കുക, രണ്ട് കച്ചവടവൽക്കരിക്കുക. ഇത് രണ്ടാണ് എൻ ഇ പിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ രണ്ട് മുഖങ്ങൾ. ആർ എസ് എസ് ഉദ്ദേശിച്ചിരിക്കുന്ന, ബി ജെ പി ഉദ്ദേശിക്കുന്ന മുഖങ്ങൾ. അത് പുറത്തേക്ക് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം ഇതിൻ്റെ ഈ മേമ്പൊടിയായി നമുക്ക് ചേർക്കാൻ കഴിയുന്ന കുറേ കാര്യങ്ങളാണ്. പക്ഷേ ഈ രണ്ട് പ്രധാനപ്പെട്ട അജണ്ടയിലാണ് കേരള കേന്ദ്ര ഗവൺമെൻറ് രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ കാണുന്നത്. അവിടെ ചരിത്രം വെട്ടിമാറ്റപ്പെട്ടതിൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ സംസാരിച്ചു. ഇതേ നിലപാടാണ് രാജ്യത്തിൻ്റെ ഗവേഷണ മേഖലയോട് സ്വീകരിക്കുന്നത്. അതിനകത്ത് ഞങ്ങൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ടൊരു വിഷയം, രാജ്യത്തിൻ്റെ ഗവേഷണ മേഖലയിൽ ഗവേഷകർക്കുള്ള സ്വാതന്ത്ര്യം കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അവർക്കെടുക്കാൻ കഴിയുന്ന ഗവേഷണ മേഖലകൾ പരിമിതപ്പെടുന്നു. രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റിന് താല്പര്യമുള്ള വിഷയങ്ങൾ, ഏതാ താല്പര്യമുള്ള വിഷയം? ഞാൻ നേരത്തെ നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ അവരുടെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ വേലിക്കെട്ടിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചില വിഷയങ്ങളിലേക്ക് മാത്രം ഗവേഷണം കേന്ദ്രീകരിക്കുന്നതിനും അവർക്ക് രാഷ്ട്രീയ പ്രതിരോധമുണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ അസ്തിത്വത്തെ ബാധിക്കുന്ന, അവരുടെ തെറ്റായ ഐഡിയോളജി ചോദ്യം ചെയ്യുന്ന ഒരു മേഖലയിലേക്കും സ്വതന്ത്രമായ ഗവേഷണം നടക്കരുത് എന്ന് രാജ്യത്ത് ആർ എസ് എസ് ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി സൈ സയൻസ് മേഖലയിലാണെങ്കിലും ഹിസ്റ്ററിയായി ബന്ധപ്പെട്ട മേഖലയിലാണെങ്കിലും എല്ലാം വലിയ നിലയിൽ തെറ്റായ ഒരു കടന്നുകയറ്റം നടത്താൻ ആർ എസ് എസ് ശ്രമിക്കുകയാണ്. ഇത് രണ്ട് നിലയിലാണ് നടത്തുന്നത്. ഒന്ന്, അവരുടേതായ സംവിധാനം വഴി ഇപ്പോൾ യൂണിവേഴ്സിറ്റികളെല്ലാം അവർ കൈപ്പിടിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണല്ലോ. അപ്പോൾ അതാണല്ലോ പുതിയ ഭേദഗതി ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞത്, അവരുടെ ഭരണ സംവിധാനം വഴി കൈപ്പിടിയിലാക്കി. രണ്ട്, സാമ്പത്തികമായി ഈ വിദ്യാർത്ഥികളെ പ്രതിരോധിക്കാൻ, അവരെ ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വലിയ ഇപ്പോൾ ഗവേഷണം എന്ന് പറയുന്നത് സ്വാഭാവികം ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഒരു ഒരു ഡിഗ്രി കഴിഞ്ഞു പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരു വിഭാഗത്തിലെ കുട്ടികളാണ് ഗവേഷണത്തിന് പോകുന്നത്. അവൻ വലിയൊരു ഡെലിമയിൽ നിന്നാണ് ഗവേഷണം വേണോ വേണ്ടയോ എന്ന ചോദ്യം തിരഞ്ഞെടുക്കുന്നത്. അതായത് ഒന്നുകിൽ ഗവേഷണം അല്ലെങ്കിൽ ജോലി. അപ്പോൾ ജോലി നേടാനുള്ള സമ്മർദ്ദമാണ് സ്വാഭാവികമായി ഒരു കുട്ടിക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയ സമ്മർദ്ദം. കാരണം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയാൽ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ ജോലി വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ ജോലിയല്ല ഗവേഷണമാണ് എനിക്ക് പ്രാധാന്യം ഒന്ന് തിരഞ്ഞെടുത്താണ് ഒരു കുട്ടി ഗവേഷണത്തിലേക്ക്. അവന് കൊടുക്കുന്ന ഒരു മെൻ്റൽ സപ്പോർട്ടാണ് അവൻ്റെ ഫെലോഷിപ്പ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക സഹായങ്ങൾ. വലിയ തോതിൽ കേന്ദ്ര ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികൾക്കുൾപ്പെടെ കൊടുക്കാനുള്ള ഇത്തരം ഗ്രാൻറ്റുകൾ യു ജി സി ഉപയോഗപ്പെടുത്തി തടയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇത് തന്നെയാണ് അമേരിക്കയിൽ ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത.
അതെ, യു ജി സിയെ നോക്കുത്തുകയാണ്, നോക്കുത്തിയായിരിക്കുകയാണെന്നുള്ളതാണ് എന്നൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം യു ജി സി പൂർണ്ണമായി ഇവർ കൂട്ടിലടച്ചു. ഈ ഗവേഷണം, ഈ ഗവേഷണത്തിൽ ആർ എസ് എസ് എങ്ങനെ ഇന്ത്യയിലെ കോസ്റ്റൽ മേഖല പിടിച്ചടക്കി? ഇത് ഗവേഷണ വിഷയമാണ്, ഇന്നിപ്പോൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. കാരണം അങ്ങനെയുള്ള ഗവേഷണങ്ങൾക്ക് പ്രോത്സാഹനമുണ്ട്.
അങ്ങനെയുള്ള ഗവേഷണങ്ങൾക്ക് പ്രോത്സാഹനം. പക്ഷേ നേരെ മറിച്ച് ഗാന്ധി വധത്തിലേക്ക് നയിക്കപ്പെട്ട കാരണങ്ങൾ, അതിനെക്കുറിച്ചൊരു ഗവേഷണം നടത്താൻ ഇന്ന് ഇന്ത്യയിൽ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഇപ്പോൾ നെഹ്റുവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ച ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ അല്ല അദ്ദേഹം മുന്നോട്ട് വെച്ച ഈ ആശയങ്ങൾ, ആ പദ്ധതികൾ, ഇപ്പോൾ നമ്മുടെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അത് എങ്ങനെയാണ് ഫൈവ് ഇയർ പ്ലാൻസ് ഉൾപ്പെടെയുള്ള അതിനെക്കുറിച്ചുള്ള ഒരു പഠനം നടത്താൻ ഇന്ന് ഇന്ത്യയിൽ പറ്റുമോ? ഇല്ല. പക്ഷേ ഇത് പറ്റും. ആർ എസ് എസ് എങ്ങനെ വളർന്നു, അതിനെക്കുറിച്ചുള്ള ഒരു അടിത്തറ എങ്ങനെ വിപുലീകരിക്കപ്പെട്ടു, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അനുവാദമുണ്ട്, ഈ കാര്യത്തിന് അനുവാദമില്ല. അപ്പം ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ അത് ത്രൂ ഔട്ട് നമുക്ക് രാജ്യത്തെമ്പാടും കാണാൻ പറ്റും. ഗവേഷകരെയൊക്കെ വേട്ടയാടുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഗവേഷകർ മാത്രമല്ല, നിങ്ങൾ ഇന്ത്യയിലെ പ്രീമിയർ ആയിട്ടുള്ള institutions I I T, I I M, N I T, ഇവിടെയൊക്കെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കേരളത്തിലിരിക്കുന്ന ചർച്ച ചെയ്യുന്ന നമ്മളെല്ലാവരും കാണണം. I I ടിയിലും I I എമ്മിലും കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ആത്മഹത്യകൾ, അത് കേവല ആത്മഹത്യയാണ്, കൊലപാതകങ്ങളാണ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡേഴ്സാണ്. എന്തിൻ്റെ പേരിൽ അവർ ആത്മഹത്യ ചെയ്തത്? അവരുടെ എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നം കൊണ്ടാണോ? അല്ല, അവരുടെ മതം പ്രശ്നമാക്കുകയാണ്. എവിടെ? രാജ്യത്തെ ഏറ്റവും ഉയർന്നിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മതം പ്രശ്നമാവുകയാണ്, I I ടിയിൽ പ്രശ്നമാവുകയാണ്. നിങ്ങൾ മഹാരാജാസിൻ്റെ ചോദ്യം നേരത്തെ ചോദിച്ചു, മഹാരാജാസിൽ അത് പ്രശ്നമാണോ? ബ്രണ്ണനിൽ അത് പ്രശ്നമാണോ? വിക്ടോറിയയിൽ അത് പ്രശ്നമാണോ? കേരളത്തിലെ ഏതെങ്കിലും ക്യാമ്പസിൽ അത് പ്രശ്നമാണോ? ഐ പക്ഷേ I I ടിയിൽ പ്രശ്നമാണ്, I I എമ്മിൽ അത് പ്രശ്നമാണ്.
ജാതി ഭയങ്കരമാണ്.
ജാതി ഭയ അതിനേക്കാൾ വിഷയമാണ് ജാതി. ആളുകൾ ആത്മഹത്യയാണ്, സ്വയം ക്വിറ്റ് ചെയ്യാണ്, അവരുടെ ജീവിതത്തിൽ നിന്ന് ക്വിറ്റ് ക്വിറ്റ് ചെയ്യാണ്. ഈ അവസ്ഥ രാജ്യത്തുണ്ട്. ഇതുണ്ടാക്കിയതാരാ? ഇങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് ഈ ഉയർന്ന നിലവാരമുണ്ടെന്ന് പറയപ്പെടുന്ന, സ്വയം അവകാശപ്പെടുന്ന ഈ ഈ പറഞ്ഞ പ്രോസസ്സൊക്കെ എന്താണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്? ജാതി വരേണ്യമായിട്ടുള്ളൊരു സംവിധാനത്തെ ഒരു രാജ്യത്തെ പ്രീമിയറായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവുന്നു. ഇപ്പോൾ ജെ എൻ യുവിലൊക്കെ സംഘപരിവാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ എൻട്രൻസ് പരീക്ഷകളും റദ്ദാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണത്? എൻട്രൻസ് പരീക്ഷകൾ റദ്ദാക്കുന്നത് ഈ പറഞ്ഞതുപോലെ രാജ്യത്തെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്യാമ്പസുകളിലേക്ക് എത്താതിരിക്കാനാണ്.
കേരളം
അതുവഴി ഉണ്ടാവുന്ന ഒരു സാമൂഹ്യ മാറ്റത്തിൻ്റെ ഒരു വ്യത്യസ്ത, തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും കേരളത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും കശ്മീരിൽ നിന്നും സിക്കിമിൽ നിന്നും, അങ്ങനെ ഇന്ത്യയിലെ മുഴുവൻ ഒരു പരിച്ഛേദം ഉണ്ടാകുന്ന ഒരു ക്യാമ്പസ് ഉണ്ടാകുന്ന ഒരു ഭംഗിയുണ്ട്. ആ ഭംഗി ഞങ്ങൾ നിരോധിക്കുകയാണ്, അതാണ് ചെയ്യുന്നത്. എന്നാൽ നേരെ മറിച്ച് നമ്മൾ കേരളത്തിൽ നോക്കണം. F I U G P ഇപ്പം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എഫ് ഐ യു ജി പിയിൽ ഉണ്ടാകുന്നൊരു, കേരളത്തിൽ പ്രത്യേകിച്ച് ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഫോർ ഇയറിലേക്ക് എത്തുമ്പോൾ അതിനൊരു ഗവേഷണ മുഖം കൊടുക്കുന്നുണ്ട്. കൂടുതലായി കൊടുക്കാൻ വേണ്ടി, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയും കൂടി കേരളത്തിലെ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒന്നാണ്. അപ്പം അത്തരം കാര്യങ്ങൾക്ക് കൂടി നേതൃത്വം കൊടുക്കാൻ ഇപ്പോൾ കേരളത്തിൽ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ ഇതിനൊക്കെ കാണുന്നത്.
അതിനോട് ചേർത്ത് പറയേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ യു ജി സിയുടെ ഒരു ഭേദഗതിയെ പറ്റിയേ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ.
അതെ
രണ്ടാമതൊരു ഭേദഗതി കൂടി യു ജി സി ഇപ്പോൾ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്, അവരുടെ വെബ്സൈറ്റ് അവൈലബിൾ. അതായത് promotion of equity in higher education institution, പുതിയ അവരുടെ ഭേദഗതിയാണ്. അപ്പോൾ ഞങ്ങൾ ആ ഭേദഗതി കണ്ടപ്പോൾ വളരെ ആശ്ചര്യത്തോടെയാണ് ഭേദഗതി നോക്കിയത്. ആ ഭേദഗതി വരാനുള്ള കാരണം, ഇപ്പോൾ രോഹിത് വെമുലയെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നമ്മളെല്ലാവരും മനസ്സിൽ നമ്മളെല്ലാവരുടെയും മനസ്സിൽ ആഴത്തിൽ സ്പർശിച്ച വിദ്യാർത്ഥിയാണ്. My birth is the fatal accident എന്ന് എഴുതി വെച്ച് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് ഒരു വിദ്യാർത്ഥിക്ക് ആത്മഹത്യ ചെയ്തു. എൻ്റെ ജനനമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപകടം എന്ന് എഴുതി വെച്ച് ഒരു വിദ്യാർത്ഥി ജാതി വിവേചനത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ രോഹിത് വെമൂലയുടെ അമ്മയും ഉൾപ്പെടെ നൽകിയൊരു ഹർജിയെ തുടർന്നിട്ടാണ് യു ജി സിയോട് കോടതി ഡയറക്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ ഈ ജാതി വിവേചനത്തെ ക്യാമ്പസിൽ അഡ്രസ്സ് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ അഡ്രസ്സ് ചെയ്യണമെന്ന് കോടതി പറഞ്ഞ സെൻസ് ഏതാ? ക്യാമ്പസുകളിൽ വളർന്നു വരുന്ന ജാതി വിവേചനം എന്നൊരു ഒരു ഒരു ഫാക്റ്റ് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം യു ജി സി തന്നെ പുറത്തുവിട്ട കണക്ക് ശരിയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറിനടുത്താണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജാതി വിവേചനത്തിൻ്റെ പരാതികൾ. എവിടെ? ഇന്ത്യയിലെ ക്യാമ്പസിൽ, വിവിധ ക്യാമ്പസിൽ. ഇതാണ് കോണ്ടസ്റ്റ്. ഈ കോണ്ടസ്റ്റിൽ നിന്ന് നിങ്ങൾ ഈ പറയുന്ന ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ജാതി വിവേചനത്തിനെതിരായി നിങ്ങൾ കൂടുതൽ കർക്കശമായ നിലപാട് സ്വീകരിക്കണം എന്ന് രാജ്യത്തിൻ്റെ സുപ്രീം കോടതി യു ജി സിയോട് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ? ഇതിനെ അനുകൂലിക്കുന്ന നയം U G C. U G C ചെയ്തതെന്താ? യു ജി സി ഇപ്പോൾ ഈ പറഞ്ഞ promotion of equity in higher education institution എന്ന് പറയുന്ന യു ജി സിയുടെ ഭേദഗതി പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്. ഒന്ന്, ക്യാമ്പസുകളിലെ ജാതി വിവേചനം എസ് സി എസ് ടി വിഭാഗങ്ങൾ മാത്രം അനുഭവിക്കുന്ന ഒരു പരിസ്ഥിതിയാണ് എന്നവർ പറയുകയാണ്. അതായത് മറ്റൊരു വിവേചനങ്ങളില്ല എന്ന് യു ജി സി സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ലിംഗ്വിസ്റ്റിക് ആയതോ പിന്നെ ഭാഷാപരമായതോ അല്ലെങ്കിൽ സാംസ്കാരികപരമായതോ പിന്നെ മറ്റേതെങ്കിലും പശ്ചാത്തലങ്ങളുള്ളതോ പിന്നെ ജെൻഡർ പരമായതോ ഒന്നും ഒരു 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 വിവേചനത്തിൻ്റെ അടിസ്ഥാനമല്ല എന്ന് യു ജി സി സ്ഥാപിക്കുക. ഇത്തരത്തിലുള്ള എത്ര പരാതികളുണ്ട്? ഭാഷാപരമായ വിവേചനങ്ങളുടെ പരാതി നമ്മുടെ രാജ്യത്തില്ലേ? ജെൻഡറിൻ്റെ പേരിൽ കുട്ടികൾ വിവേചനം അനുഭവിക്കുന്നില്ലേ? സംസാരിക്കുന്ന അല്ലെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പേരിൽ മനുഷ്യർ വിവേചനം അനുഭവിക്കുന്നില്ലേ? ആ വിവേചനങ്ങളെല്ലാം പൂർണ്ണമായി ഒരു വശത്ത്.
വസ്ത്രത്തിൻ്റെ പേരിൽ.
ഇനി ഇത് പോരാഞ്ഞിട്ട് എസ് സി എസ് ടി വിഭാഗങ്ങൾക്കപ്പുറമായി പിന്നോക്ക ജാതിയിൽപ്പെടുന്ന മറ്റൊട്ടനേകം വരുന്ന വിദ്യാർത്ഥികളുണ്ടല്ലോ, അവർ ഈ സ്വാഭാവികമായി അവർക്ക് അനുഭവിക്കുന്ന വിവേചനങ്ങൾ ക്യാമ്പസിനകത്തുണ്ടല്ലോ, അവരെല്ലാം ഒഴിവാക്കി ഒരു ഗൈഡിലേക്ക് കൊണ്ടു.
അതെ,
ഇതിനോടൊപ്പം ചേർത്ത് യു ജി സി ഒരു കാര്യം കൊണ്ട്, അതാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ച, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ ഈ കോണ്ടസ്റ്റിൽ ഈ നിയമത്തെ കാണുമ്പോൾ ഞങ്ങളെ പ്രകോപിപ്പിച്ചതെന്നറിയോ? തെറ്റായ പരാതികൾ കൊടുത്താൽ ആ തെറ്റായ പരാതികൾ കൊടുക്കുന്നവരെ കർശനമായി ശിക്ഷിക്കണം എന്ന് യു ജി സി പറയാം. ആരാ തെറ്റായ പരാതി ഇപ്പോൾ കൊടുക്കുന്നത്? ഇപ്പോൾ ഞങ്ങൾ നമ്മളെല്ലാവരും ഈ പൊതുസമൂഹത്തിലാണല്ലോ. നിങ്ങൾ നോക്ക്, ഈ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു ക്യാമ്പസിനകത്ത് പോയിട്ട് നിങ്ങൾക്ക് ജാതിയെപ്പറ്റി പറയാൻ ധൈര്യം ഉണ്ടാവും? ഞാൻ വെല്ലുവിളിച്ച് പറയാം, നിങ്ങൾ ഈ കേരളത്തിൻ്റെ ഒരു ക്യാമ്പസിനകത്ത് പോയിട്ട് നിങ്ങൾക്ക് ജാതിയെപ്പറ്റി ഒരു വിദ്യാർത്ഥിയോട് ചോദിക്കാൻ ധൈര്യമായി ചോദിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന വിദ്യാർത്ഥികളും ഈ ജാതി ബോധത്തിനെതിരാണ്. പക്ഷേ ഇതല്ല ഇന്ത്യയുടെ കോണ്ടസ്റ്റ്, ഇതല്ല ഇന്ത്യയുടെ കോണ്ടസ്റ്റ്. ഒരു വിദ്യാർത്ഥി പോലും ആ നിലയിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ മോശമായൊരു അഭിപ്രായം ഇതുമായി ബന്ധപ്പെട്ട് തെറ്റായൊരു പരാതി ആ നിലയിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു കോൺടെസ്റ്റിൽ കൊടുക്കില്ല.
ആ കൊടുക്കാൻ പരാതി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ നിരുത്സാഹപ്പെടുത്തുന്നു. പരാതി വരാതിരുന്നാൽ മതി, പ്രശ്നമില്ല. സംഭവങ്ങൾ നടന്നോ നടന്നില്ലോ എന്നുള്ള യു ജി സി പ്രശ്നമില്ല. യു ജി സി ഭയപ്പെടുന്നത് പരാതികളെയാണ്.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള നിയമങ്ങൾ ഈ കണ്ടക്ഷൻ നമ്മൾ കണ്ടില്ല എന്നടിക്കാൻ വേണ്ടി പാടില്ല. ഞങ്ങളുടെ അടുത്ത സമരം ഇത്തരം കരിനിയമങ്ങൾക്കെതിരായിട്ടാണ് എന്നുള്ളതും കൂടി തീർത്തിട്ട് പറയാണ്.
അല്ല അതിൽ തന്നെ കണ്ടല്ലോ. ഇപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. രാമദാസ് നമ്മുടെ ടിസിലെ ടിസിലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്തു.
ആ ടിസിലെ ടിസിലെ അതിലും അപകടം കോടതി വിധിയാണ്.
സസ്പെൻഡ് ചെയ്തു, കോടതി വിധിയാണ്. എന്താ പറഞ്ഞത്? ഇൻസ്റ്റിറ്റ്യൂഷന് രാഷ്ട്രീയം ഉണ്ടാവും. ടിസിൻ്റെ രാഷ്ട്രീയമാണ് കോടതി ഉയർത്തിപ്പിടിച്ചത്. ടിസിൻ്റെ രാഷ്ട്രീയം എന്താണ്? രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞു എന്ന വിദ്യാർത്ഥി മുന്നോട്ട് വെച്ച ഒരു മതനിരപേക്ഷ ഫാബ്രിക്കിൻ്റെ ഭാഗമായി അഭിപ്രായം പറഞ്ഞ രാമദാസ് എന്ന വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ ശരിവെക്കുകയായിരുന്നു ഇന്ത്യയിലെ ഒരു ഉയർന്ന കോടതി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ മീഡിയാസിനെയും ഇത് ഇവരെ ഈ പറഞ്ഞ മുഴുവൻ സംവിധാനങ്ങളോടൊപ്പം തന്നെ കൂട്ടിക്കെട്ടി വായിക്കേണ്ട ഒന്നായി ഇന്ത്യൻ ജുഡീഷ്യറിയും മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ ഉദാഹരണങ്ങളൊന്ന്.
അതിനകത്ത് കോടതി പറഞ്ഞ ഏറ്റവും അപകടകരമായൊരു കാര്യം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം വാങ്ങി പഠിക്കുമ്പോൾ കേന്ദ്രത്തെ വിമർശിക്കാൻ പാടുണ്ടോ എന്ന് ഈ രാജ്യത്തെ ഒരു നീതി ന്യായ വ്യവസ്ഥിതി രാജ്യത്തെ വിദ്യാർത്ഥിയോട് ചോദിക്കുകയാണ്.
അതെ അതെ, അവരോട് അവർക്കെതിരെ സംസാരിക്കരുത്, പീഡനം ചോദിക്കുകയാണ്.
മറ്റൊരു നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗം നിൽക്കുന്ന ആളുടെ വീട്ടിൽ നിന്ന് ഇന്നലെ പിടിച്ച സാധനം നമ്മൾ കണ്ടു
ഇതൊക്കെ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് പ്രശ്നം എന്നുള്ളതാണ്.
നമ്മൾ കണ്ടു. ഇതൊക്കെയാണ് വർത്തമാനകാല ഇന്ത്യ എന്ന ബോധ്യത്തിലാണ് ഞങ്ങൾ കുറേ കൂടി ഉത്തരവാദിത്തത്തോട് സംഘടന നടത്തുന്നത്.
ഇപ്പം ഇതിൻ്റെ അകത്ത് ഒട്ടുമിക്ക കാര്യങ്ങൾ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അവസാനത്തെ ഒരു ചോ ചോദ്യമായിട്ടല്ല, അവസാനത്തെ ഒരു കാലത്ത്, അതായത് ഒരു എനിക്കൊന്ന് അഞ്ചോ എട്ടോ വർഷങ്ങൾ മുമ്പ് ഒക്കെ ഇറങ്ങിയ കുറേ ആൽബങ്ങളും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതൊരു തമാശ രൂപേണ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെ കേന്ദ്ര കഥാപാത്രങ്ങളൊക്കെ എപ്പോഴും എസ് എഫ് ഐക്കാരായിരിക്കും. മുണ്ടുടുത്ത് ആരോടും മുണ്ടെടുക്ക ആരോടും സംസാരിക്കാതെ പോകുന്ന കുട്ടികളുടെ ഇടയിൽ ആരോടും സംസാരിക്കാതെ പോകുന്ന എസ് എഫ് ഐ. അങ്ങനെയായിരുന്നെങ്കിൽ എസ് എഫ് ഐ ഒരു ക്യാമ്പസിലും ജയിക്കില്ല. അപ്പോൾ പക്ഷേ കഴിഞ്ഞ കുറച്ച് ഇപ്പോൾ നിങ്ങളും നിങ്ങളും ഉന്നയിലെ കാര്യങ്ങളായിട്ട് മാറ്റി വന്നിട്ട് ആ ഒരു മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ആ ഒരു സാധനം മുണ്ടെടുക്കുന്നതിലേക്ക് പോലും പാൻറ് എടുത്തിട്ട് വരുന്ന അങ്ങനെ ഒരു ഇതും കൂടി ഈ ഒരു കാണുന്നുണ്ട്. ആ ഒരു
അത് ബോധപൂർവമല്ല, സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം. ഒരു കാലത്ത് കേരളത്തിലെ ക്യാമ്പസുകളിലെല്ലാവരും മുണ്ടൊക്കെയായിരുന്നു. ഇപ്പം എൻ്റെയൊക്കെ മാതാപിതാക്കൾ, ഇപ്പോൾ എനിക്കൊന്ന് ശിവൻ്റെയും എല്ലാവരും അവരൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ക്യാമ്പസുകളിൽ ഒരു ഇതെല്ലാവരും അന്ന് നേരിയതാണ്, മുണ്ടല്ല നേരിയതാണ്. അപ്പം നേരിയത് ഉടുത്തൊക്കെയാണ് അവർ പോവുക. അത് ഒന്നൊക്കെ ഉണ്ടാവൂ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടം ഉണ്ടല്ലോ, നമ്മളങ്ങനെയാണല്ലോ ഞാൻ കാണാറ്. അപ്പം അങ്ങനെ അങ്ങനെയായിരുന്നു അവർ പോയിരുന്നത്. അപ്പം അന്നൊരു തീ എന്താ പറയുക, ആ നിലയിൽ തന്നെ അങ്ങനെയൊക്കെ വസ്ത്രധാരണമൊക്കെ അങ്ങനെയായിരുന്നു. ഇന്നിപ്പോൾ നമ്മളെല്ലാവരും പാൻസ് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ പാൻസും ആ നിലയിൽ തന്നെ ഉപയോഗിച്ച്, അപ്പോൾ ഞങ്ങളും കംഫർട്ടബിളായിട്ടുള്ള എന്താണോ അതൊക്കെയാണ് ഞങ്ങൾ ഉപയോഗിക്കാറ്. പാൻറ് ഉപയോഗിക്കാറുണ്ട്, മുണ്ട് ഉപയോഗിക്കാറുണ്ട്.
ഒരു എസ് എഫ് ഐക്കാരനെ കാണുമ്പോൾ രാഷ്ട്രീയ ഗൗരവം ഉണ്ടാവണം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല, അതിൽ ഞങ്ങൾക്ക് തർക്കമില്ല.
ഇല്ല ഇല്ല, അതിൽ വസ്ത്രധാരണ ഒരു വിഷയമാണെന്ന് തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല.
ആ രാഷ്ട്രീയ ഗൗരവം ഉണ്ടാവണം എസ് എഫ് ഐക്കാരൻ്റെ പെരുമാറ്റത്തിൽ, അവൻ്റെ സ്വഭാവത്തിൽ, അവൻ്റെ ഇടപെടലിൽ, അവൻ ഉൾച്ചേർത്തിരിക്കുന്ന സംഘടനയുടെ രാഷ്ട്രീയ ഗൗരവം ഉണ്ടാവണം. അതിന് ഏത് രൂപവും സ്വീകരിക്കാം.
പക്ഷെ അവൻ സംസാരിക്കാത്ത ആളൊന്നുമല്ല.
ഇതിന്
ഞാൻ കണ്ടെടുത്തോളം ക്യാമ്പസിൽ സംസാരിക്കുന്ന
ഏറ്റവും നന്നായി സംസാരിക്കുന്ന ഒരു ക്യാമ്പസ് എസ് എഫ്
അല്ല,
ആളുകളാണ്.
ഐക്കാരായിരിക്കും.
അതുകൊണ്ടാണ് ഞാൻ അപ്പം തന്നെ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ എസ് എഫ് I ഒരു സ്ഥലത്ത് ജയി- വിജയിക്കില്ലായിരുന്നു.
അത് അത് ജയിക്കുക അങ്ങനെ അങ്ങനെ മാത്രമല്ല, പിന്നെ പിന്നെ നമ്മൾ കാണേണ്ടത് ഇപ്പോൾ ക്യാമ്പസുകളിൽ ഇപ്പോൾ ഒരു യൂണിയൻ പരിപാടി, ഇപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴും പിന്നെ ഇപ്പോഴും അതൊക്കെ അങ്ങനെ തന്നെയാണ്, എല്ലാ കാലത്തും അങ്ങനെയാണ്. യൂണിയൻ പരിപാടി ഒരു എസ് എഫ് ഐ സംഘടിപ്പിക്കുന്നു. അവൻ അതിൻ്റെ അതിൻ്റെ കുണ്ട് കുഴിച്ച് അതിൽ പിന്നെ കമ്പിപ്പാര കൊണ്ട് അത്രമേലൊരു ഏറ്റവും ശക്തിയുള്ള നല്ല ഈ പ്രത്യേകിച്ച് കുന്നിൻ മുകളിലൊക്കെ ആയിരിക്കും കോളേജുകൾ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അവിടെയൊക്കെ ഫുൾ പരിപ്പുകളായും ഈ കല്ലുകളായിരിക്കും. അത് കുത്തി അതിലൊരു മുളയൊക്കെ ഇട്ട് തോരണങ്ങൾ കെട്ടി ആ രാത്രി മുഴുവനായിട്ട് സമയമെടുത്ത് സഖാക്കളെല്ലാം ഒരുമിച്ച് നിന്ന് തോരണം കെട്ടി അന്ന് രാത്രി ഉണ്ടാക്കുന്ന കഞ്ഞി, പൈസ ഉണ്ടാവില്ല, ഭക്ഷണമൊന്നും വാങ്ങാൻ പൈസ ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ കഞ്ഞിയാണ് ഉണ്ടാക്കുക. കഞ്ഞി അല്ലെങ്കിൽ അടുത്തെവിടെയെങ്കിലും വീടുകളിൽ ഈ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് ബാക്കി കിട്ടുന്ന ഭക്ഷണം ഉണ്ടാവും. അതൊക്കെ കഴിച്ച് അതിന്മേലുണ്ടാവുന്നൊരു തമ്മിലുള്ളൊരു കമ്രാഡറി ഉണ്ട്, നമ്മൾ തമ്മിലുള്ളൊരു സഖാക്കൾ തമ്മിലുള്ളൊരു സഖാത്വമുണ്ട്. അപ്പോൾ ആ നിലയിൽ നിന്ന് ഉയർന്നു വന്നിട്ടില്ല. എന്നിട്ട് ആ ആ നിലയിൽ തന്നെ ഇപ്പോൾ ഇന്നലെ നമ്മളിട്ട ഷർട്ടായിരിക്കും അടുത്ത ദിവസം മറ്റൊരു സഖാവ് ഇട്ടിട്ടുണ്ടാവുക, അയാളിട്ട ഷർട്ടായിരിക്കും നമ്മളിട്ടുണ്ടാവുക.
അതെ.
എന്നിട്ട് അതുമായിട്ട് നമ്മൾ ഉറങ്ങാതെ നേരെ പോയിട്ട് ഇത് പരിപാടിയിലേക്ക് പോകും. പരിപാടി പോയാലും നമുക്ക് പരിപാടി പങ്കെടുക്കാൻ പറ്റും? ഇല്ല, പരിപാടി പങ്കെടുക്കാനൊന്നും കഴിയില്ല. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി വിദ്യാർത്ഥികളുടെ എല്ലാ കാര്യങ്ങളും ഈ ഒരു യൂണിയൻ ഏൽപ്പിച്ച തുച്ഛമായിട്ടുള്ള തുകയാണ്. ഇപ്പോൾ സംസ്ഥാനത്തെ ഏത് ഗവൺമെൻറ് കോളേജും എയ്ഡഡ് കോളേജും നോക്കിയാൽ തുച്ഛമായ തുകയിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ആ തുകയിൽ നിന്ന് വിദ്യാർത്ഥികൾ തന്നെ വീടുകൾ കയറിയൊക്കെ പണം കണ്ടെത്തിയൊക്കെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരാളോട് സംസാരിക്കാൻ പറ്റിയില്ല വരും, കടമായിരിക്കും അല്ല.
അവസാനം അവസാനം കട അല്ല അവസാനം കടവും അവസാനം കടവായിരിക്കും.
അപ്പോൾ അതിനിടയിൽ നിങ്ങൾ ഈ പറഞ്ഞ ആൽബത്തിൽപ്പെട്ട ഒരാൾ ചിലപ്പോൾ സംസാരിച്ചില്ല എന്നുണ്ടായിരിക്കും.
അതെ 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 അതെ.
അതൊരു ചെറിയൊരു ഭാഗമാണ് ആ ഭാഗത്ത് ഉയർത്തി കാണിച്ചത്.
പക്ഷെ ഏറ്റവും നന്നായി ക്യാമ്പസുകളിൽ സംസാരിക്കുന്നത്, ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് എസ് എഫ് ഐക്കാരായിരിക്കും.
അതെ അതെ, ഞങ്ങളൊക്കെ പഠിപ്പിച്ച ക്യാമ്പസ് കേട്ടോ, ഞങ്ങളൊക്കെ സംസാരിക്കാൻ പഠിപ്പിച്ച അങ്ങനെയാണ്.
ആ, അല്ല, ഞാൻ ഇത് പറഞ്ഞോ, അത് അതായത് ഇത് അപ്പുറത്തും ഇപ്പുറത്തും പെൺകുട്ടി ഉണ്ടാവും, ആ ഒരു എസ് എഫ് ഐക്കാരനെ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടാവും. അപ്പോൾ ആ പെൺകുട്ടികൾ നോക്കുമ്പോഴും ഒന്ന് സംസാ
അതെ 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 അതെ.
ലാൽ ജോസിന് ഇതിലൊക്കെ ഒരു വലിയ പങ്കുണ്ട്. അതായത്.
അപ്പോൾ എന്തായാലും ഇത്രയും നേരം കൂടി നിന്നിട്ട് നന്ദി അറിയിക്കുന്നു.